ആനയ്ക്ക് അതിന്റെ കരുത്തും സിംഹത്തിന് അതിന്റെ ഗർജനവും പക്ഷികൾക്ക് ആകാശവും നൽകിയ ഞാൻ മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ ആയുധം അവന്റെ ബുദ്ധിയാണ്. നിന്റെ ബുദ്ധിയാണ് നിന്റെ പ്രതിരോധം. നിനക്ക് ചുറ്റുമുള്ള സാധാരണമായ കാര്യങ്ങളെ നോക്കി അതിൽ നിന്ന് അസാധാരണമായ ദർശനങ്ങൾ കണ്ടെത്തുക. നിന്റെ ബുദ്ധിശക്തിയും എന്റെ കൃപയും ചേരുമ്പോൾ അസാധ്യമായതൊന്നും നിന്റെ മുൻപിലുണ്ടാകില്ല. പഴയ ചങ്ങലകൾ തകർത്ത് പുതിയൊരു ചരിത്രം രചിക്കാൻ നീ ഒരുങ്ങുക. നിന്റെ വിജയം ഞാൻ നിനക്ക് മുൻപേ ഒരുക്കിയിട്ടുണ്ട്. ഈ പുതിയ നാളുകളിൽ നീ പുതിയൊരു മനുഷ്യനായി ഉയരങ്ങളിലേക്ക് ചിറകടിച്ചുയരും. നിന്റെ വഴികളിലെ തടസ്സങ്ങൾ ഞാൻ നീക്കിത്തരും. നിനക്ക് എതിരായി നിൽക്കുന്ന മലകളെ ഞാൻ നിരപ്പാക്കും. നിനക്ക് ചുറ്റും സ്നേഹവും സത്യവുമുള്ള വ്യക്തികളെ ഞാൻ അയക്കും. നിന്റെ വളർച്ചയ്ക്ക് തടസ്സമായവയെ ഞാൻ നിന്റെ ജീവിതത്തിൽ നിന്ന് നീക്കം ചെയ്യും. ലോകം നിന്നെ എന്തു വിളിച്ചാലും നീ എന്റെ പ്രിയപ്പെട്ട മകനാണ്, എന്റെ പ്രിയപ്പെട്ട മകളാണ്. നിന്റെ പരാജയങ്ങൾ ഞാൻ വിജയങ്ങളാക്കി മാറ്റും. നിന്റെ വേദനകളെ ഞാൻ അനുഗ്രഹങ്ങളാക്കി മാറ്റും. ഈ പുതിയ പാതയിൽ നീ ധൈര്യത്തോടെ ചുവടുവെക്കുക. നിന്റെ ദർശനം പടുത്തുയർത്താൻ സ്വർഗം മുഴുവൻ നിന്നോടൊപ്പമുണ്ട്. നിന്റെ ശ്വാസത്തിന് കാവലായി, നിന്റെ ചുവടുകൾക്ക് വെളിച്ചമായി ഞാൻ എന്നും നിന്റെ കൂടെയുണ്ടാകും. സമാധാനത്തോടെ ഇരിക്കുക. എന്റെ കൃപ നിനക്ക് മതിയാകും. നിന്റെ എല്ലാ പോരാട്ടങ്ങളും മഹത്തായ വിജയത്തിൽ അവസാനിക്കുമെന്ന് ഞാൻ വീണ്ടും ഉറപ്പു നൽകുന്നു. നിന്റെ പേര് ഞാൻ എന്റെ ഉള്ളം കൈയിൽ കൊത്തിവെച്ചിരിക്കുന്നു. നിന്നെ ഒരിക്കലും ഞാൻ കൈവിടില്ല. ആമേൻ.